ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഗാർഡൻ റിലേറ്റഡ് വീഡിയോ ആട്ടോ. ഒരു 1.5 വർഷം മുന്നേ നിറയെ പൂക്കൾ ഉണ്ടായിരുന്ന ഒരു Daisy ചെടിയായിരുന്നു ഇത്. ഇപ്പൊ ഇതിൽ പൂക്കളും ഇല്ല, ഇതിന്റെ ഗ്രോത്തൊക്കെ അങ്ങ് കുറഞ്ഞ് ചെടി അങ്ങ് നശിച്ചു പോവാറായിട്ടുള്ള ഒരു അവസ്ഥ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനിയും ഞാനിതിന് വേണ്ട രീതിയിലുള്ള പരിപാലനം കൊടുത്തിട്ടില്ലെങ്കിൽ ഇത് തീർച്ചയായിട്ടും നശിച്ചു പോകുമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെ ഇതിനെ രക്ഷപ്പെടുത്തി എടുത്താലോ എന്നുള്ള ഒരു ചിന്തയിലാണ് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തത്. അതൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പൊ ഇതുപോലെ നിങ്ങൾക്കും വീട്ടിൽ ഇഷ്ടപ്പെട്ട ചെടി ഇങ്ങനെ നശിച്ചു പോവാറായിട്ടുള്ള അവസ്ഥയിലുണ്ടെങ്കിൽ ഒരു പക്ഷേ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ചെടിയും എന്താ പറയുക ജീവനോടെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഞാനിതൊരു 3 മാസം മുന്നേ എടുത്ത വീഡിയോ ആണ്. ഇപ്പോഴത്തെ ഈ ഒരു ചെടിയുടെ അവസ്ഥയും ഞാൻ ഈ ഒരു വീഡിയോയുടെ അവസാനത്തിൽ എൻഡ് റിസൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ സ്കിപ്പ് ചെയ്യാണ്ട് നിങ്ങൾ കാണാൻ നോക്കുക. ഈ ഒരു ചെടിയുടെ പ്രശ്നം എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ പോട്ടിംഗ് മിക്സ് ആയിരുന്നു കേട്ടോ. ഒട്ടും വായുസഞ്ചാരമില്ലാത്ത നല്ല കട്ട പിടിച്ച മണ്ണായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിന്റെ പോട്ടിംഗ് മിക്സ് മാറ്റിക്കഴിഞ്ഞാൽ ഇത് നന്നാവും എനിക്ക് തോന്നിട്ടോ. അപ്പൊ അതിനായിട്ട് ഞാൻ ആദ്യം ആ മണ്ണൊക്കെ നന്നായി കളഞ്ഞ് വേരൊന്നും പൊട്ടാണ്ട് തന്നെ ചെടിയെടുത്ത് ആ ചെടിയുടെ വേരുകൾ കുറച്ച് നേരം ഒരു 15 മിനിറ്റ് നേരം സാഫ് കലർത്തിയ വെള്ളത്തിൽ ഞാൻ മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു 15 മിനിറ്റ് ഗ്യാപ്പ് കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഇതിന്റെ പോട്ടിംഗ് മിക്സ് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് വെള്ള കളറിൽ കാണുന്നത് പെർലൈറ്റ് ആണ്. പിന്നെ മണ്ണും അതുപോലെ ചാണകപ്പൊടിയും മിക്സ് ചെയ്തിട്ടുള്ള മണ്ണും മണലും അതുപോലെ ചകിരിച്ചോറ് കമ്പോസ്റ്റും ഞാനിതിൽ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് ഈ ഒരു പോട്ടിംഗ് മിക്സ് ആണ് ഞാൻ ചട്ടിയിൽ നിറയ്ക്കാൻ പോകുന്നത് കേട്ടോ. പെർലൈറ്റും മണലും നമ്മൾ ഈ ഒരു പോട്ടിംഗ് മിക്സിൽ ചേർക്കുന്നത് കൊണ്ട് തന്നെ നല്ല പോലെ വായുസഞ്ചാരം ഉണ്ടാവാനും വെള്ളമൊന്നും കെട്ടി നിൽക്കാണ്ട് നന്നായിട്ട് ഊർന്നിറങ്ങി പോവാനൊക്കെ അത് സഹായിക്കും കേട്ടോ. പിന്നെ ആവശ്യത്തിനൊരു ഈർപ്പൊക്കെ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് ചകിരിച്ചോറ് കമ്പോസ്റ്റും ഇതിൽ ചേർത്തിരിക്കുന്നത്. വളത്തിനായിട്ട് ഞാനിതിൽ കുറച്ച് ചാണകപ്പൊടിയാണ് മണ്ണിൽ ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരുപാടൊന്നും ചാണകപ്പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. കാരണം ഈ ചെടി ഒന്ന് പിടിച്ച് വരുന്നത് വരെ അതിൻ്റെ കുറച്ചും കൂടെ വേരുകളൊക്കെ വരുന്നവരെ അങ്ങനെ തന്നെ വെക്കുക. എന്നിട്ട് ഒരു 2-3 ഇലകളൊക്കെ വന്നതിന് ശേഷം ഇതിൽ നന്നായിട്ട് വളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പോട്ടിംഗ് മിക്സ് തയ്യാറാക്കിയ ഒരു ഗ്യാപ്പ് കൊണ്ട് ചെടി ഒരു 15 മിനിറ്റ് നേരം സാഫ് കലർത്തിയ വെള്ളത്തിൽ മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഈ ഒരു ചെടി നമുക്ക് അങ്ങനെ മണ്ണിൽ വെച്ച് കൊടുക്കുക. ഞാനിത് പിന്നെ പഴയ ചട്ടിയിൽ നിന്ന് എടുക്കുന്ന സമയത്ത് വേരുകൾക്കൊന്നും ക്ഷതേൽക്കാണ്ട് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഈ ചെടി പിടിച്ച് കിട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ ഞാനത് ചെടിച്ചട്ടിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആദ്യം നനയ്ക്കായിട്ട് ഞാൻ വെള്ളം ഡയറക്റ്റായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതിന് പകരം നേരത്തെ നമ്മൾ ആ സാഫ് കലർത്തി വെച്ചിരിക്കുന്ന വെള്ളം ഉണ്ടല്ലോ, അത് തന്നെയാണ് മണ്ണിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു പിന്നെ സാഫ് കലർത്തിയ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ ചെടിക്ക് വേരിന് പെട്ടെന്ന് ഫംഗൽ ഇൻഫെക്ഷനോ അങ്ങനത്തെ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും വരാണ്ട് ചെടി രക്ഷപ്പെട്ട് കിട്ടുകയും ചെയ്യും.
പിന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, വെക്കുന്ന ചെടിച്ചട്ടിയിൽ നല്ലപോലെ ഡ്രെയിനേജ് ഹോൾ ഉണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തണം. അതുപോലെ ഡ്രെയിനേജ് ഹോൾ അടഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓട്ടും കഷ്ണം ആ ഡ്രെയിനേജ് ഹോളിൻ്റെ മുകളിലായിട്ട് വെച്ചതിന് ശേഷമാട്ടോ pottingmix ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതേ ലാസ്റ്റായിട്ട് ഞാൻ നനയും കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ എൻഡ് റിസൾട്ട് എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, ഇപ്പം ഈ ചെടി ദേ ഇതുപോലെ നിറയെ പൂക്കളുണ്ടായി നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ടേ. അപ്പോൾ നിങ്ങളുടെ ഗാർഡനിലും ഇതുപോലെ ചെടികൾ ഒട്ടും ഗ്രോത്ത് ഇല്ലാണ്ടൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ വേരിൻ്റെ വളർച്ച ഒട്ടും ഇല്ലാത്തതുകൊണ്ടായിരിക്കും മേലെ ഭാഗത്തേക്ക്, അതായത് മണ്ണിന് മുകളിലുള്ള ഭാഗത്തേക്ക് ഗ്രോത്ത് വരാത്തത്. അപ്പോൾ നിങ്ങൾ മണ്ണൊക്കെ ഒന്ന് മാറ്റി നോക്കുക, എന്താണ് അതിൻ്റെ പ്രശ്നം, വല്ല ഫംഗൽ ഇൻഫെക്ഷൻ വന്നതാണോ, അല്ലെങ്കിൽ ഇതുപോലെ പോട്ടിംഗ് മിക്സിൻ്റെ പ്രശ്നമാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ ചെയ്താൽ മതി. നിങ്ങളുടെ ചെടിയും ഇതുപോലെ പഴയതുപോലെ ആയി വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പഴയതിനെക്കാട്ടും ഉഷാറായിട്ട് എൻ്റെ ചെടി വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.